ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, യു എയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ നല്ല ഫീസാകില്ലേ, ഇപ്പോൾ ഡെലിവറിയൊക്കെ വരുമ്പോൾ നല്ല ചാർജൊക്കെ ആവില്ലേ, ഇപ്പോൾ നാട്ടിൽ തന്നെ അത്യാവശ്യം നല്ല ചാർജ് ആവുന്നുണ്ട്, നല്ല വി ഐ പി ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഫുൾ എ സി സ്യൂട്ടൊക്കെ ആണെങ്കിൽ നല്ലൊരു ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എത്ര വരും എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, ഷുവറായിട്ടും ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. ഇപ്പം ഞാൻ നമ്മളൊക്കെ ഇവിടെയാണ് ഡെലിവറി. ഇപ്പോൾ എൻ്റെ മോളുടെ ഡെലിവറി, ഞാൻ മോളെ പ്രസവിച്ചത് ഇവിടെയാണ്. അതേപോലെ ഇപ്പോൾ കുഞ്ഞിനെ ചെറിയ ആളെയും പ്രസവിച്ചത് ഇവിടെയാണ്. മോനെ മാത്രമേ നാട്ടിൽ നാട്ടിൽ പ്രസവിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര ക്യാഷ് വേണം അവിടെ പ്രസവത്തിനെന്നൊക്കെ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ റൂമിനും നമ്മുടെ ചിലവിനും മാത്രമേ ഉള്ളൂ ക്യാഷ്. ഹോസ്പിറ്റലിൽ നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഡെലിവറി കേസ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഫുൾ ഫ്രീ. നമ്മൾ എത്ര ദിവസമാണ് അവിടെ കിടക്കുന്നത് അത് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നമ്മൾ നിൽക്കുമ്പോഴുള്ള ഭക്ഷണം ഡെലിവറിയുടെ സമയത്ത് അതും ഫ്രീ ആണ്. നല്ല സെറ്റപ്പ്, നല്ല വി ഐ പി ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് പ്രസവിക്കാം. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നമ്മുടെ ഇവിടെ പല പല ഹോസ്പിറ്റൽസും ഉണ്ട്. വലിയ വലിയ ഹോസ്പിറ്റൽസ് ഉണ്ട്, ചെറിയ ഹോസ്പിറ്റൽസും ഉണ്ട്. പക്ഷേ എവിടെ പോയാലും നമുക്ക് ആ ഒരു കൺസെഷൻ കിട്ടും. മീൻസ് എല്ലായിടത്തും നമുക്ക് ഫ്രീ ആയിരിക്കും. അതെങ്ങനെ കിട്ടും എന്നുള്ളത് ഞാൻ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, നാട്ടിലുള്ള പാരൻസൊക്കെ ചിന്തിക്കും മരുമകളൊക്കെ പോയി അല്ലെങ്കിൽ മക്കളൊക്കെ പോയി ഗൾഫിൽ നിന്ന് പ്രസവം, അവിടെ കുറേ ക്യാഷും കൊടുക്കണം, എൻ്റെ മകൻ്റെ ക്യാഷ് മൊത്തം ഇവരവിടെ പോയി തീർക്കാം. പക്ഷെ ഒരിക്കലും ആ ചിന്താഗതി തെറ്റാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. കാരണം ഇവിടെ ഹോസ്പിറ്റലിൽ ഫ്രീ ആണ്. നമുക്ക് ഇൻഷുറൻസ് ഇവിടെയുണ്ട്. ഇൻഷുറൻസ് ഇപ്പോൾ ഓരോ ഫാമിലിക്കും ഇൻഷുറൻസ് ഉണ്ട്. ഫാമിലി എന്നല്ല, ഒരു പേഴ്സൺ, ഇപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ അയാൾക്ക് ഇൻഷുറൻസ് ഉണ്ട്. നമുക്ക് എല്ലാം സ്കാനിങ്, എക്സ്റേ, അതുപോലെ എല്ലാ ടെസ്റ്റും നമുക്ക് ഫ്രീ ആണ്. മെഡിസിന് മാത്രം ചില ഇൻഷുറൻസ് തേർട്ടി പെർസെൻറ്റേജ് പേ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് പേ ചെയ്യേണ്ടി വരും. ഇപ്പം ഞങ്ങളുടെയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു തേർട്ടി പെർസെൻറ്റേജ് നമ്മൾ പേ ചെയ്യണം, അങ്ങനെ എന്തോ ആണ് നമ്മളുടെ ഇൻഷുറൻസ്. മുമ്പൊക്കെ മുമ്പ് നമ്മുടെ ഇൻഷുറൻസ് പറയുന്നത് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് പേ ചെയ്യണം. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു, മീൻസ് കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ നിർബന്ധമാണ് ഇൻഷുറൻസ്, അബുദാബിയിൽ നിർബന്ധമാണ്. ഇപ്പോൾ ദുബായിലും ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഷാർജയിലൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴും ഇപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെയാണെങ്കിൽ എല്ലാം നമുക്ക് ഫ്രീ ആണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് ജസ്റ്റ് ഒന്ന് ഡോക്ടർ ഫീസ് മാത്രം.
അത് ഫിഫ്റ്റി ദിർഹം ഉണ്ടാവും. ചില ആൾക്ക് അതും ഫ്രീ ആണ്. ചില കമ്പനികൾ കൊടുക്കുന്ന ഇൻഷുറൻസ് നല്ല നല്ല ഇൻഷുറൻസാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഫുൾ നമുക്ക് ഫ്രീ. ഈവൻ നമ്മുടെ പല്ല് പോലും ഇവിടെ കവർ ചെയ്യാൻ പറ്റും ചില ഇൻഷുറൻസിൽ. ഞങ്ങളുടെ ഒന്നും പല്ല് കവറല്ല കേട്ടോ, ഞങ്ങളുടെ പല്ല് അതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ ഞങ്ങൾക്ക് പ്രസവം അതുപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ ബാക്കിയെല്ലാം ഹോസ്പിറ്റൽ കേസസ് എല്ലാം ഫ്രീ ആണ്. മെഡിസിന് ചെറിയൊരു പൈസ കൊടുത്താൽ മതി. മനസ്സിലായോ? അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡെലിവറി കഴിഞ്ഞാൽ നല്ല സെറ്റപ്പിൽ നമ്മൾ നല്ല ഫ്രീ ആയിട്ട് ഇവിടെ നിൽക്കും. ഇപ്പോൾ നാട്ടിൽ വരുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടുവാണെങ്കിൽ, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ പോവുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത് ഡെലിവറിക്ക്. ഞാൻ പറഞ്ഞില്ലേ, മൂന്നോ നാലോ ദിവസം നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. ഇപ്പോൾ കുഞ്ഞിന് ചൂടൊക്കെ ഉണ്ടെങ്കിൽ ഈ കണ്ണ് സോറി കുഞ്ഞിന് ചൂടിൽ വെക്കാന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാം. ഈ യെല്ലോ കളറൊക്കെ ഉണ്ടെങ്കിൽ, മഞ്ഞ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോയി ചൂട് ചൂടി വെക്കും. അപ്പോൾ ആ ബ്ലൂ ലൈറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആകുമ്പോൾ ഒരു ഫൈവ് ഡേയ്സൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും കുഞ്ഞിൻ്റെ കൂടെ. അങ്ങനെ ആകുമ്പോൾ അതും നമുക്ക് ഫ്രീ ആണ്. പക്ഷേ കുഞ്ഞിന് ഒരു പക്ഷേ ചില ഹോസ്പിറ്റലിൽ കുഞ്ഞിന് ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് ചില ഹോസ്പിറ്റലിൽ ചാർജ് ഈടാക്കും. അതും എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്കന്ന് ആ ഒരു ഡെലിവറി കഴിഞ്ഞ സമയത്ത് മോനൊരു five days five days four days അങ്ങനെ എന്തോ ബ്ലൂ ലൈറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കവർ ചാർജ് ഇട്ട് തന്നിരുന്നു. പക്ഷേ പിന്നെ കുറച്ച് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കോളം അത് അവർ ക്ലിയറാക്കി തന്നു, അടയ്ക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ ഫുഡ്, രാവിലത്തെ ഭക്ഷണം ഫ്രീ ഡെലിവറി കഴിഞ്ഞാൽ, അതുപോലെ സൂപ്പ്, ഉച്ചയ്ക്ക് ചോറ് എല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ട് അവർ നമുക്ക് സമയമാകുമ്പോൾ വീട്ടിൽ നമുക്ക് കിട്ടുന്നതിനേക്കാളും നല്ല രീതിയിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് ഒന്ന് ഫ്ലാറ്റിൽ വന്നാൽ മതി എന്നുള്ളതാണ്. പക്ഷേ കുഞ്ഞിനെ അവിടെ വെച്ചതുകൊണ്ട് പിന്നെ എനിക്കും അവിടെ നിൽക്കേണ്ടി വന്നു. ആ അഞ്ച് ദിവസവും അവർ നല്ല രീതിയിൽ എനിക്ക് ഭക്ഷണം, നമുക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ബെറ്റർ അല്ലേ നമുക്ക് ഡെലിവറി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അഞ്ച് ദിവസം അവിടുത്തെ ഫുഡാണ് കഴിച്ചത്. ഇപ്പോൾ ഇക്ക വീട്ടിൽ പുറത്തുനിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കേണ്ടി വരുന്നില്ല, ഇവർക്ക് ഉള്ള ഫുഡും കൂടി കിട്ടും. കാരണം ഞാൻ എന്തായാലും അതൊന്നും ഫുള്ള് കഴിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവർക്കുള്ള ഫുഡും കൂടി അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവർ കഴിക്കാറില്ല, അത് വേറെ കാര്യം. ഇവർ ഒന്നുകിൽ പുറത്തുനിന്ന് പോയിട്ട് കഴിച്ചിട്ട് വരും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഫ്രീ ആണ് കേട്ടോ. അല്ലാതെ ഗൾഫിൽ നിൽക്കുന്ന ആൾക്കാർ പ്രസവത്തിന് ഇത്രയും ലക്ഷം എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലുമല്ല, നമുക്കെല്ലാം ഹോസ്പിറ്റലിൽ ഫ്രീ ആണ്. അപ്പോൾ ആരെങ്കിലും ഭർത്താവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൾഫിൽ വന്നിട്ട് ഡെലിവറി ചെയ്യുകയാണെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ ഫ്രീ ആണ്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫ്രീയാണ്. അല്ലാതെ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചിലവുകളുണ്ട്. മീൻസ് നമ്മൾ ഫ്ലാറ്റിൽ വന്നു കഴിഞ്ഞാൽ ഡെലിവറി കെയറിങ്ങും കാര്യങ്ങളും അതിനുള്ള ചിലവുകൾ ചിലവുകളുണ്ടാവും. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, നാട്ടിൽ നമ്മൾ ഇത്രയൊക്കെ ക്യാഷ് കൊടുത്തിട്ട് പോകുന്നതിനേക്കാളും ഇവിടെ നിന്ന് ഡെലിവറി ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. മനസ്സിലായോ? പിന്നെ അതുകൂടാതെ ഡെലിവറി കഴിഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചിമാർക്ക് ക്യാഷ് കൊടുക്കേണ്ടി വരും. അത് ഒരു ഒരു പക്ഷേ four thousand dirham, five thousand dirham അതൊക്കെ കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ ഒരു ഇതനുസരിച്ചിരിക്കും. മനസ്സിലായോ? അപ്പം അങ്ങനെയാണ്. അല്ലാതെ നമ്മളിവിടെ വന്ന് ക്യാഷ് മൊത്തം കളയുന്നതല്ല, നമുക്കിവിടെയാണ് സുഖം. ഇപ്പോൾ ഇക്കയുടെ ഇക്ക ഹോസ്പിറ്റലായിരുന്നു മുമ്പ് വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇപ്പോഴും ഹോസ്പിറ്റലാണ്. പക്ഷെ ഞാൻ പറയണം, ആ മുമ്പ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ കൂടെയുള്ള ജോലിക്കാരൊക്കെ എല്ലാ വർഷവും പ്രസവിക്കും. അപ്പം ഞാൻ അന്ന് എനിക്കത് അത്രയും ക്ലിക്കായിട്ടില്ല.
ഒരു കുഞ്ഞിനൊരു ഒന്നര വയസ്സാകുമ്പോൾ ആൾ പ്രസവിക്കുന്നത് കാണാം. അപ്പം ഞാനിങ്ങനെ ഒരു നേഴ്സിനോട് ഞാനിങ്ങനെ ചോദിച്ചു സംഭവം, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റുക, ചെറിയ ചെറിയ മക്കളല്ലേ. അപ്പം എന്നോട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ പ്രസവിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്, കാരണം ഇവിടെ എല്ലാം ഫ്രീ ആണ്. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ സ്റ്റാഫിൻ്റെ ആ ഒരു ആനുകൂല്യം കൂടി അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഫ്രീ ആണ്. പിന്നെ നാട്ടിൽ ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് അവിടെ നാട്ടിലെ ഹോസ്പിറ്റൽ, ചില ഹോസ്പിറ്റലൊക്കെ അങ്ങ് വൃത്തിയും ഒന്നും ഉണ്ടാവില്ല. ഞാൻ കുറ്റം പറയാല്ല കേട്ടോ, ഒന്നും തോന്നരുത്. ചില ഹോസ്പിറ്റൽസ് ക്ലീൻ ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ല, നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ അങ്ങനെയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണ്, ഇവിടെ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഇവിടെ നിന്ന് പ്രസവിച്ച് എല്ലാം ഇവിടെ തന്നെ പ്രസവിച്ചങ്ങ് തീർക്കുക. ഏഹ് അപ്പോൾ അതാണ് സുഖം എന്ന് എന്നോട് പറഞ്ഞിട്ട്. അന്ന് എനിക്കത് തലക്ക് പോയില്ല കേട്ടോ, ഞാനിങ്ങനെ അങ്ങ് കേട്ടിട്ട് അതങ്ങ് വിട്ടു, മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവർ ഈ വർഷം വർഷം പ്രസവിക്കുന്നത് ഇവിടെ എല്ലാം ഫ്രീ ആയിട്ടുള്ളത് കിട്ടുന്നത് കൊണ്ട് അവർ ഇവിടെ തന്നെ അങ്ങ് പ്രസവിച്ചിട്ട് അങ്ങ് കുഞ്ഞിനെ നാട്ടിൽ കൊടുക്കും. ഇപ്പോൾ കോട്ടയമൊക്കെയുള്ള സിസ്റ്റേഴ്സ് നഴ്സന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അവർ ഡെലിവറി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് കുഞ്ഞിനെ നാട്ടിൽ കൊടുക്കും. എന്നിട്ട് അവരുടെ ഹസ്ബൻഡ് അമ്മമാർ അങ്ങനെയൊക്കെയാണ് നോക്കാൻ അന്ന് എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല ഇനിയിപ്പോൾ അത് പിന്നെ കറക്റ്റാണ്, ഇനിയിപ്പോൾ അമ്മമാർക്ക് അങ്ങനെ നോക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അവർ കുഞ്ഞിനെ നേരെ നാട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ അവരെ അമ്മ നോക്കിയിട്ട് കുറച്ച് വലുതാകുമ്പോൾ രണ്ട് മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക. പിന്നെ ഇവിടെ പ്ലേ സ്കൂളിലൊക്കെ ചേർക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് ഇപ്പം നിങ്ങളുടെയൊക്കെ ഞാൻ പറഞ്ഞ കുറേ ആൾക്കാർക്ക് ഇങ്ങനൊരു സംശയം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഡെലിവറിയുടെ വീഡിയോ ഞാൻ ആ സ്റ്റോറി ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ആ സ്റ്റോറി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ സ്റ്റോറി വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. ഞാനെല്ലാം നാളെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. കുറേ കാര്യങ്ങളുണ്ട് അതിൽ പറയാൻ, അതൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങളുടെയൊക്കെ ഭർത്താവൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരിക, ഇവിടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം ഫ്രീ ആയിട്ട്. പിന്നെ നമ്മുടെ ചിലവും കാര്യങ്ങളും അതിപ്പോൾ നാട്ടിലുണ്ട്, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതിനൊരു പ്രത്യേകതയൊന്നുമില്ല. എനിക്കോണ്ട് ഇപ്പം നാട്ടിലാണ് കൂടുതലും ചിലവ്, ഫംഗ്ഷനും കാര്യങ്ങളും ഇത് തന്നെയാണ് നാട്ടിൽ. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരാളങ്ങ് പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നോക്കാൻ പോവുക, ആ കുഞ്ഞിൻ്റെ തൊട്ടിൽ കെട്ടൽ, പിന്നെ അതിൻ്റെ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഫുള്ളങ്ങ് ചിലവ് തന്നെയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ആ ചിലവൊക്കെ കുറവാണ്. ഇവിടെ സ്കൂളിന് ഫീസ് കൂടുതലാണ്, റൂമിന് റെൻറ്റ് കൂടുതലാണ്, ചിലവ് കൂടുതലാണ്, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ പക്ഷേ ഫങ്ഷൻസ് ഒന്നുമില്ല, സമാധാനം, സന്തോഷം. ഓക്കെ, പിന്നെ കുറച്ച് ആൾക്കാരെ മിസ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ ഇവിടെയാണ് സുഖം. എന്നെ സംബന്ധിച്ചെടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഇവിടെ ആയിട്ടാണ് തോന്നുന്നത്. കാരണം അസുഖങ്ങൾ കാര്യങ്ങളെല്ലാം കുറവാണ്. നമ്മൾ നാട്ടിലേക്കാളും കുട്ടികൾ കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി സേഫായിട്ടാണ് ഇവിടെ എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. ഇൻഷാല്ല ഞാൻ നാളെ എന്തായാലും അതിൻ്റെ ഡെലിവറി സ്റ്റോറി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ I D. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Thanks for watching. ഇൻഷാല്ല സി you soon.